ഇന്നലെ കട്ടച്ചിറയിൽ അരങ്ങേറിയത് പാളിപ്പോയ വികട തന്ത്രം. വികട വൈദിക ട്രസ്റ്റി റോയി കത്തനാരെ കുറേ നാളായി ആരും മൈൻഡ് ചെയ്യുന്നില്ല. അതിന്റെ വിഷമത്തിലിരിക്കുമ്പോഴാണ് ഒരവസരം വീണ് കിട്ടിയത്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, കുത്തിത്തിരിപ്പുമായി ചാടിയിറങ്ങി. പാവം വല്യമ്മ ഏറിലുമായി ആ വീട്ടുകാരെ പോലും ബുദ്ധിമുട്ടിച്ച് വല്യമ്മയുടെ മൃതദേഹവുമായി പള്ളിയുടെ മുന്നിൽ പെരുവഴിയിൽ സംഘർഷം സൃഷ്ടിച്ചു. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് വളരെ വ്യക്തമായിരുന്നു. ആ വല്യമ്മയുടെ കൊച്ചുമകൻ ചെമ്മാച്ചനെ മുന്നിൽ നിർത്തി ആള് കളിച്ചു. മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കി. സർക്കാർ നിയമങ്ങൾ കാറ്റിൽ പറത്തി കൂടെ വന്ന വൈദികർക്ക് സെമിത്തേരിയിൽ കയറണമെന്ന് വാശി പിടിച്ചു. അങ്ങനെ കയറാൻ പാടില്ലെന്ന് ഇവർക്ക് വ്യക്തമായിട്ടറിയാം. എന്നിട്ടും എന്തിന് ഇവർ അവിടെ പോയി? ശവം തടഞ്ഞില്ല, പള്ളി പൂട്ടിയില്ല, ഗേറ്റ് തുറന്നിട്ടു. എന്നിട്ടും ശവം വെച്ച് വില പറയുന്ന വികട യാക്കോബായക്കാരെയാണ് സമൂഹം കണ്ടത്. മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കിയപ്പോൾ ഗേറ്റ് അടച്ചതും ആളുകളെ തടഞ്ഞതും പോലീസാണ്, അല്ലാതെ ഓർത്തഡോക്സുകാരല്ല. പോലീസ് അവരുടെ ജോലിയാണ് ചെയ്തത്. ആർ ഡി ഒ സ്ഥലത്തെത്തി മൃതദേഹം അടക്കുവാൻ ഇവിടെ ഒരു തടസ്സവും ഇല്ലെന്ന് അറിയിച്ചിട്ടും ഇവർ അടക്കിയില്ല. അതിന് കാരണം എന്താണ്? സമൂഹം സത്യം തിരിച്ചറിയണം. ഇന്നലെ കോടതികളിൽ അഞ്ച് പള്ളികളുടെ കേസ് നടക്കുന്നു. jacobaya വിഭാഗത്തിന് കേസ് തോൽക്കുമെന്നുറപ്പാണ്. കോടതിയെയും പൊതുസമൂഹത്തെയും വിഡ്ഢികളാക്കി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അവിടെ തടയാനോ ഗേറ്റ് അടയ്ക്കാനോ ഒന്നിനും ഒരു ഓർത്തഡോക്സുകാരൻ പോലും ചെന്നിട്ടില്ല. പള്ളിയിലെ വികാരി മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. കോടതി വിധി പ്രകാരമുള്ള വൈദികനാണ് പള്ളിയുടെ ഉത്തരവാദിത്തപ്പെട്ട വികാരി ആയതുകൊണ്ട് ആ അച്ഛന് അവിടെ ഉണ്ടായേ പറ്റൂ. അച്ഛനെ പൂട്ടിവെച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന jacobaya സമൂഹത്തിന്റെ തിരക്കഥയും നാടകവുമാണ് അരങ്ങേറിയത്. മൃതദേഹത്തോട് ആദരവ് കാണിക്കാത്ത jacobaya വികടന്മാർ മുമ്പ് തോമസ് പോൾ റമ്പാച്ചന്റെ മാതാവിന്റെ അടക്കം നടന്നപ്പോൾ കൂവിയും തെറിവിളിച്ചും കാർക്കിച്ച് തുപ്പിയവരുമാണ്. അവർ തന്നെയാണ് ഇന്നും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. പള്ളിക്ക് മുന്നിൽ ശവം വെച്ചിരുന്നത് മാത്രമാണ് പൊതുസമൂഹം കണ്ടത്. അത് കണ്ടവർ മൂക്കത്ത് കൈവയ്ക്കും. മൃതശരീരം തടയുന്നത് കഷ്ടമെന്നും മാത്രമേ പറഞ്ഞുള്ളൂ. ആരാണ് ഇതിന് കാരണമെന്ന് ചിന്തിക്കണം. ആരാണ് ശവം വെച്ച് വില പറഞ്ഞത്? ആരാണ് മൃതശരീരത്തോട് അനാദരവ് കാണിക്കുന്നത്? ഉത്തരം ഒന്ന് മാത്രമേ ഉള്ളൂ, അതാണ് വികട അടിമകളായ യാക്കോബായക്കാർ. പള്ളിയിൽ അടക്കുവാൻ കൊണ്ടുവന്ന ശവപ്പെട്ടിക്കൊപ്പം മൊബൈൽ മോർച്ചറി കൂടെ കൊണ്ടുവന്നതിന്റെ ചേതോ വികാരം തിരിച്ചറിയണം. തിരക്കഥയുടെ ഭാഗമാണ്. വീട്ടിലെ ശുശ്രൂഷകർക്ക് ശേഷം മൊബൈൽ മോർച്ചറിയിൽ നിന്ന് ബോഡി മാറ്റി അടക്കുവാനുള്ള പെട്ടിയിലാക്കി കല്ലറയിൽ മറവ് ചെയ്യുന്നതാണ് രീതി. എന്നാൽ ഇവിടെ സംഭവിച്ചത് മറിച്ചാണ്. മൊബൈൽ മോർച്ചറിയും പെട്ടിയും ഉൾപ്പെടെയാണ് പള്ളിക്ക് മുന്നിൽ കൊണ്ടുവന്നത്. അത് ലൈവായി സമൂഹം കണ്ടതാണ്. കൃത്യമായ നാടകമാണ് കട്ടച്ചിറയിൽ അരങ്ങേറിയത്. ശവം വെച്ച് വില പറഞ്ഞ് നിങ്ങൾ പൊതുസമൂഹത്തെയും കോടതിയെയും പറ്റിച്ചുകൊള്ളുക. എന്നാൽ നിങ്ങൾക്ക് ദൈവത്തെ പറ്റിക്കാൻ പറ്റില്ല. കാലം എല്ലാത്തിനും കണക്ക് പറയിപ്പിച്ചിരിക്കും. അത് പ്രപഞ്ച സത്യമാണ്.